പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയോട് വേദയും ഇന്ദ്രജയും അജയനും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രജ നന്ദിനിയെ വല്ലാതെ മോശമായി, നന്ദിനിയുടെ വീട്ടുകാരെയൊക്കെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. ഞങ്ങളൊക്കെ ഓണസദ്യ അവളുടെ വീട്ടിൽ വന്ന് ഒരുമിച്ച് കഴിക്കാനോ, അതിലും ഭേദം ഞങ്ങൾക്ക് ഭിക്ഷക്കാരെ കൂടെ ഇരുന്ന് കഴിച്ചാൽ പോരെ. അപ്പോൾ വേദ പറയണ, ഏട്ടനിപ്പോൾ ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു എന്ന് കരുതിയിട്ട് ഞങ്ങൾ കൂടി അത് സഹിക്കണമെന്നുണ്ടോ? എന്തിനാണ് ഞങ്ങൾ ആ നാണക്കേട് സഹിക്കുന്നത്? ഏട്ടന് മൂക്കറ്റം കള്ളും കുടിച്ച് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവാം, പക്ഷെ ഞങ്ങൾക്കതിന് കഴിയില്ലല്ലോ. ഏട്ടന് കള്ള് കുടിച്ചു കഴിഞ്ഞാൽ ആരെ കൂടെ വേണമെങ്കിലും ഉറങ്ങാനും കഴിയും, ആരെ കൂടെ വേണമെങ്കിലും ഭക്ഷണം കഴിക്കാൻ കഴിയും, തെരുവിൽ വേണമെങ്കിലും ഉറങ്ങാനും ഏട്ടനെ കൊണ്ട് സാധിക്കും. പക്ഷെ ഞങ്ങളെ കൊണ്ട് അതിനൊന്നും കഴിയില്ല. അപ്പോൾ അജയൻ പറയണ, ഭാര്യമാരെ സന്തോഷിപ്പിക്കാൻ പല വഴികളുണ്ട്, പക്ഷേ അളിയൻ ഇപ്പോൾ തെരഞ്ഞെടുത്ത ഈ വഴിയുണ്ടല്ലോ, അത് കുറച്ച് തരം താഴ്ന്നതായി പോയി. അപ്പോൾ സൂര്യ പറയണേ, നിങ്ങളിപ്പോൾ ഈ സംസാരിക്കുന്നതൊന്നും കേൾക്കാനേ എനിക്കൊരു താല്പര്യവുമില്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി പോവാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് വേദ പറയണേ, ഇന്ദ്രജ പറയണേ, ഒന്നവിടെ നിന്നേ. സത്യത്തിൽ നീ ഇപ്പൊ എന്തിനാണ് ശ്രമിക്കുന്നത്? ഞങ്ങളൊപ്പം എത്തിക്കാനാണോ? നന്ദിനിയെ ഞങ്ങളൊപ്പം എത്തിക്കാനാണോ? അതോ നീ ഞങ്ങളെന്നെ അവളുടെ ഒപ്പം എത്തിക്കാനാണോ? ഇത്രയും നാൾ ഞങ്ങൾ കരുതിയത് മമ്മിയെ തോൽപ്പിക്കാൻ വേണ്ടി നീ അവളെ ചുമന്നുകൊണ്ട് നടക്കുന്നു എന്നാ. പക്ഷേ സൂര്യ, നീ ഇപ്പോൾ അവളുടെ മുന്നിൽ വീണുപോയി. അവളും അവളുടെ വീട്ടുകാരും നിന്നെ ചുറ്റി വളഞ്ഞു പിടിച്ചിരിക്കുകയാണ്. അപ്പോ വേദ പറയണ, അവൾക്ക് ലാഭമല്ലേ ഈ സിറ്റി ലൈഫൊക്കെ ഇപ്പോൾ അവർക്ക് കിട്ടിയില്ലേ, അവർക്ക് സ്വപ്നം സ്വപ്നം കാണാൻ പോലും കഴിയില്ലല്ലോ, ഏട്ടൻ അതെല്ലാം അവർക്ക് ഉണ്ടാക്കി കൊടുത്തില്ലേ എന്ന് പറയുമ്പോൾ വിജയൻ പറയണ്, സത്യത്തിൽ നന്ദിനിയുടെ വീട്ടുകാരൊക്കെ ഇവിടെ ഈ സിറ്റി ലൈഫിൽ വന്ന് താമസിക്കുന്നത് തന്നെ നമുക്ക് നാണക്കേടാണ്. ഇപ്പോൾ അവർ താമസിക്കുന്ന അയൽക്കാരൊക്കെ ഇപ്പോൾ അളിയന്റെ ബന്ധുക്കാരാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ലേ, നാട്ടിലെല്ലാവരും ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടാവില്ലേ എന്ന് പറഞ്ഞതോടുകൂടി സൂര്യ പറയുന്ന, അതിന് ആ ചർച്ചയൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, എന്നെ അവരാരും ചോദ്യം ചെയ്യാനും വരില്ല, ചോദിക്കാനും വരില്ല. പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ നന്ദിനിയുടെ വീട്ടുകാരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതിലും ഭേദം തെരുവിലുള്ളവരുമായിട്ട് ഭക്ഷണം കഴിക്കുന്നതാണെന്ന്. ഈ ഓണത്തിന് നിങ്ങളെ ഞാൻ അവിടേക്ക് കൊണ്ടുപോകണമെന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ അവരോടൊപ്പം നിങ്ങളെ ഭക്ഷണം കഴിപ്പിക്കണമെന്നുള്ളത് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ നടത്തിയിരിക്കും, നിങ്ങൾ അവിടെ എത്തിയിരിക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി വേദയും ഇന്ദ്രജയും അജയനും അങ്ങ് ഞെട്ടിപ്പോവാണ്.
ഇത്
സൂര്യയാണ് പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയണ, എങ്കിൽ അത് നീ നടത്തി കാണിക്കേ, എന്നിട്ട് ഞങ്ങൾ അത് സമ്മതിച്ചു തരാം.
അപ്പോ
തിരിച്ച് സൂര്യയും വെല്ലുവിളിക്കാണ്, എങ്കിൽ നമുക്കത് കാണാം, ഈ ഓണം എനിക്ക് സ്പെഷ്യലാണ്, നിങ്ങൾക്കും അതുപോലെ സ്പെഷ്യലായിരിക്കും. അങ്ങനെ സൂര്യ വെല്ലുവിളിച്ചോണ്ടാണ് അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ സൂര്യ പോയ ശേഷം അജയൻ പറയണ, ആ പിന്നെ നമ്മളെന്നെ ഇപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാൻ നിൽക്കല്ലേ, ഇതിപ്പോൾ ദൈവം തമ്പുരാൻ പോലും വിചാരിച്ചാൽ നടക്കാൻ പോകുന്നില്ല, നമ്മളെന്നെ ആർക്കും അവിടേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ വേദ പറയണേ, നമ്മുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് വേദയും പറയട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയണ, നമുക്ക് എന്തായാലും ഓണം ഇത്തവണ അടിച്ചു പൊളിക്കണം, അതിന് മമ്മിയുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ ഉണ്ടാവും, നമുക്ക് മമ്മിയോട് ചോദിക്കാം. പിന്നെ അവളുടെ ഓണം തകർക്കാനും മമ്മിയുടെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവും, നമുക്കത് മമ്മിയോട് ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടി പത്മയുടെ അടുത്തേക്ക് ചെല്ലണം.
അവ നമുക്ക്
പിന്നീട് നന്ദിനി ആരതിക്ക് ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്.
അപ്പോ
ആരതി ചോദിക്കാണ്, എന്തായി ഏട്ടൻ സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഏട്ടനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോഴേ എല്ലാം തന്നെ പൊളിച്ച് കയ്യിൽ തരികയാണ് ചെയ്തത്, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി കാര്യം പറയാണ്.
പത്മ
മാ മേഡവും വീട്ടിലുള്ളവരൊക്കെ കൂടി തറവാട്ടിലേക്ക് പോവാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഓണം ആഘോഷിക്കാൻ. പക്ഷേ തറവാട്ടിലേക്ക് സൂര്യ സാറും യതി സാറും പോകുന്നില്ല, അത് മതിയല്ലോ ഇനി പ്രശ്നമുണ്ടാവാൻ. അപ്പോൾ ആരതി പറയാണ്, എന്ത് പ്രശ്നം, നിന്നെ ബാധിക്കുന്ന എന്ത് കാര്യമാണ് ഇപ്പോൾ ഇതിലുള്ളത്? ഇപ്പോൾ എല്ലാം ഞാൻ കാരണമാണെന്നല്ലേ ഇപ്പോൾ ഇവരെല്ലാവരും ഇനി പറയാൻ പോകുന്നത്. ഞാൻ കയറി വന്നത് മുതൽ ഇവിടെ എല്ലാത്തിനും തടസ്സങ്ങളാണെന്നാണ് എപ്പോഴും പറയാറുള്ളത്. ഇനിയിപ്പോൾ ഇത് ഒരു ദിവസം മാത്രമല്ല പറയാൻ പോകുന്നത്, ഇത് ഇനി കുറേ നാളത്തേക്ക് ഇത് തന്നെ ഞാൻ കേൾക്കേണ്ടി വരില്ലേ? ഇപ്പോൾ ഓണം തന്നെ ഇല്ലാതായി പോകുമോ എന്നാണ് ഇപ്പോൾ എനിക്കുള്ള പേടി എന്ന് പറയുമ്പോൾ ആരതി പറയും, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, നിന്റെ കൂടെ ഏട്ടനില്ലേ, ഏട്ടൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും എന്ന് പറയുമ്പോൾ അതിന് ഏട്ടന് തന്നെ ബോധമില്ല. ഏട്ടൻ എല്ലാ കാര്യങ്ങളിലും തലയിടുന്നത് കൊണ്ട് ഏതിലാണ് വെളിവുള്ളത് ഏതിലാണ് വെളിവില്ലാത്തത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. നീ തന്നെ നിന്റെ ഏട്ടനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് പറയുമ്പോഴത്തേക്കും അവിടേക്ക് ഇതൊക്കെ കേട്ടും കൊണ്ട് സൂര്യ വരികയാണ്. എന്നിട്ട് സൂര്യ ഫോൺ അങ്ങ് വാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ആരതിയുമായി സംസാരിക്കുകയാണ്. ആരതി, എനിക്കും നന്ദിനിക്കും അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോവാനുണ്ട് എന്ന് പറയുമ്പോൾ, ഓ ഏട്ടൻ വന്നോ, എന്താണാവോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് പറയുമ്പോൾ, അത് നിന്നോട് പറയാനേ എനിക്ക് സൗകര്യമില്ല, ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോവും, നീ ഒന്ന് ഫോൺ വെച്ചിട്ട് പോടി എന്ന് പറഞ്ഞ തമാശ പറഞ്ഞ ശേഷമാണ് ഫോൺ വെക്കുന്നത്. അപ്പോൾ ആരതി അത് സന്തോഷത്തോടു കൂടി ഏട്ടൻ അങ്ങനെ നന്ദിനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ആരതിയും ഫോൺ വെക്കുന്നത്. എന്നിട്ട് സൂര്യ നന്ദിനിയോട് വാ പോവാം നമുക്ക് എന്ന് പറയുമ്പോൾ എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ നീ എന്നോടൊപ്പമല്ലേ, നീ വാ എന്ന് പറയുമ്പോൾ ഇല്ല, എവിടേക്കാണെന്ന് പറയാതെ ഞാൻ വരില്ല, ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ വന്നാലേ അടുത്ത ഭൂകമ്പമാവും ഇവിടെ ഉണ്ടാവുക, എനിക്ക് വയ്യ, നിന്നെ ആരും ഒന്നും പറയില്ല, നീ എൻ്റെ കൂടെ പോരെ എന്ന് പറയുമ്പോൾ അങ്ങനെ സാറിന് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. പക്ഷേ ഇവിടെയുള്ളവരൊന്നും പറച്ചിലിന് ഒരു കുറവും വരുത്താറില്ല. എനിക്കിതൊക്കെ കേട്ട് കേട്ട് മടുത്തു, ഞാൻ എവിടേക്കും വരുന്നില്ല, ഞാൻ ഈ റൂമിൽ അടച്ചുപൂട്ടി ഇരുന്നോളാം എന്ന് പറയുമ്പോൾ സൂര്യ പറയാ, നീ വരുന്നില്ലേ?
ഇല്ലേ
ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ വരില്ല എന്ന് തന്നെ തീർത്ത് പറയുമ്പോൾ എങ്കിൽ ഞാൻ തൻ്റെ വീട്ടിലേക്ക് പോകണം, എന്തിന് നീ ഓണത്തിന് വരില്ല എന്നുള്ളത് നിന്റെ വീട്ടുകാരോട് പറയാൻ, അതെന്തിനാ സാർ അവിടെ പോയി അത് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഭാര്യ വീട്ടിൽ പോയി എനിക്ക് ഇത് പറയാനുള്ള സമ്മതമൊന്നും നിന്റെ സമ്മതമൊന്നും എനിക്ക് ആവശ്യമില്ല, മര്യാദക്ക് നീ റെഡിയായി എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ ആരോടും ഒന്നും പറയാൻ പോകുന്നില്ല, നീ എന്നോടൊപ്പം വരുന്നുണ്ടോ?
എന്റെ മ
നീ അവരുടെ ഓണം കുളമാക്കാനാണോ ശ്രമിക്കുന്നത് അതോ സന്തോഷിപ്പിക്കാനാണോ ശ്രമിക്കുന്നത്? എങ്കിൽ നീ ഇപ്പൊ എന്നോടൊപ്പം വരണം എന്ന് പറയുമ്പോൾ നന്ദിനി പറയണേ എങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യയോടൊപ്പം പോവാണ്. പിന്നീട് വേദയും ഇന്ദ്രജയും കൂടി പത്മയുടെ അടുത്തേക്ക് ചെല്ലണേ. എന്നിട്ട് ചോദിക്കാണ്, അല്ല മമ്മി എപ്പോഴാണ് നമ്മൾ തറവാട്ടിലേക്ക് പോകുന്നത്, ഡ്രസ്സൊക്കെ എടുത്ത് വെക്കേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അല്ല നമ്മളിപ്പോൾ ആ തറവാട്ടിലേക്ക് പോയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും മമ്മി? ഒരു ഏഴ് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും എന്ന് വേദ പറയട്ടെ. അപ്പോഴൊക്കെ പത്മ ഒന്നും മിണ്ടാതെയാണ് കേട്ടോണ്ട് നിൽക്കുന്നത്. അപ്പോഴത്തേക്കും അജയൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, അല്ല എനിക്ക് അവിടുത്തെ ആ വലിയ കുളത്തിലൊന്ന് നീന്തി കുളിക്കണം.
അവിടെ
അപ്പോൾ പത്മ പറയണേ, അതിന് നമ്മളാരും തറവാട്ടിലേക്കൊന്നും പോവാൻ പോകുന്നില്ല. അപ്പോൾ മമ്മിയല്ലേ പറഞ്ഞത് തറവാട്ടിലേക്ക് പോകണം എന്നുള്ളത്, അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാണ്.
അത്
കേട്ടപ്പോൾ അജയനും വേദയും ഇന്ദ്രജയും അങ്ങ് അതിശയിച്ചു പോണ്. എന്താ മമ്മി പറയുന്നത്? അതെ, നമ്മൾ എവിടേക്ക് പോകുന്നില്ല, നമ്മൾ ഇവിടെ തന്നെയാണ് ഓണം ആഘോഷിക്കാൻ പോകുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മളെ എല്ലാവരെയും നിർബന്ധിച്ച് നന്ദിനിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും.
അതും
അല്ലെങ്കിൽ കഴിഞ്ഞ വിഷുവിന് നടന്നതുപോലെ തന്നെ ആ കാലിക്കൂട്ടങ്ങളെ എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടുവരും.
അത്
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഇന്ദ്രജ പറയണ, സമ്മതിച്ചു, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും?
അതൊക്കെ
ഇവിടെ രാജുവില്ല, കനകയില്ല, നന്ദിനിയും ഇല്ല. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണ്ടേ, അല്ലാതെ പട്ടിണി കിടക്കാൻ കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ വേദ പറയാണ്, നമ്മൾ ശരിക്കും എന്താണോ ചെയ്യേണ്ടത്, ആ നന്ദിനിയെ ഇവിടെ നിന്നും പോവാൻ സമ്മതിക്കരുത്, അവൾ ഇവിടുത്തെ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി തരട്ടെ എന്ന് പറയുമ്പോൾ പത്മ പറയണേ, എന്നിട്ട് വേണം നിന്റെ ഏട്ടൻ്റെ കയ്യിൽ നിന്നും നല്ല ഓണത്തല്ല് കിട്ടാൻ. എനിക്കെന്തായാലും അതിന് താല്പര്യമില്ല. സദ്യയുടെ കാര്യമല്ലേ, അത് നമുക്ക് നല്ലൊരു ഹോട്ടലിലേക്ക് വിളിച്ച് പറയാം, അവിടെ നിന്നും ഓർഡർ ചെയ്യാം, എല്ലാവരും ഇവിടെ തന്നെ കാണണമെന്ന് പറയുമ്പോൾ വേദ പറഞ്ഞു, അയ്യോ മമ്മി, എനിക്ക് കോളേജിലൊരു പ്രോഗ്രാം ഉണ്ട്, എത്ര മണി വരെ ഉണ്ടാവും എന്ന് ചോദിക്കുമ്പോൾ ഒരു പന്ത്രണ്ട് മണി വരെയെങ്കിലും ഉണ്ടാവും.
പോ
ഇന്ദ്രജ പറയണ, ഞങ്ങൾ ഒരു പ്രോഗ്രാമിൽ ചേർന്നിട്ടുണ്ട്, ഒരു ഓണപ്പൂക്കളത്തിൽ, അതും കപ്പിൾസിൻ്റെ ആണെന്ന് പറയുമ്പോൾ പറയണ ഓണായിട്ട് ഒരു ട്രോഫിയൊക്കെ കിട്ടുന്നത് നല്ലതല്ലേ എന്ന് പറയുമ്പോൾ വേദ പറയണ, ആ ട്രോഫിയായിട്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് വരണം, അല്ല എന്നുണ്ടെങ്കിൽ വിജയേട്ടൻ ആ ഷെൽഫിൽ കയറി ഇരിക്കേണ്ടി വരും.
വിജയം
അപ്പോൾ പത്മ പറയണ, എല്ലാവരും പോയിക്കോളൂ, അതിനൊന്നും ഒരു തടസ്സവുമില്ല, എല്ലാവരും കൃത്യസമയത്ത് തന്നെ ഓണത്തിനുള്ള ഭക്ഷണം കഴിക്കാൻ ഇവിടെ എത്തിയിരിക്കണം.
പക്ഷേ
കാരണം ഒരുപാട് കാലത്തിന് ശേഷമുള്ള നല്ലൊരു ആഘോഷം നിറഞ്ഞ ഓണമായിരിക്കണം, ഒരു മനസമാധാനം നിറഞ്ഞ ഓണമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ എല്ലാവരും ഇവിടെ തിരിച്ചെത്തിക്കൊള്ളണം എന്ന് പറയട്ടോ. അങ്ങനെ മനസമാധാനത്തോടു കൂടി ഒരു ഓണം ആഘോഷിക്കാൻ നമുക്ക് കിട്ടിയ അവസരമാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് പത്മ അകത്തേക്ക് പോകുന്നത്. പിന്നീട് സൂര്യയും നന്ദിനിയും കൂടി അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അതും ഓണക്കോടിയൊക്കെ എടുത്തോണ്ടാണ് ചെല്ലുന്നത്. എന്നിട്ട് മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി സുദേവനും പ്രിയങ്കയും കാർത്തികയൊക്കെ വരികയാണ്.
ചെയ്യും
എന്നിട്ട് നന്ദിനിയോട് ചോദിക്കുകയാണ്, എന്തിനാണ് മോളെ ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നത്? ഇപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്ന സമയത്തല്ലേ സാറ് എല്ലാ കാര്യങ്ങളും നമുക്ക് വാങ്ങിച്ചു തന്നത് എന്ന് പറയുമ്പോൾ നന്ദിനി പറയണേ, ഞാൻ പറഞ്ഞതാണ്, പക്ഷേ സാറ് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി സൂര്യ എല്ലാവർക്കും ഓണക്കോടിയൊക്കെ കൊടുക്കാൻ കേട്ടോ. ആ സമയത്ത് കണ്ണ് നിറയുകയാണ് മുത്തശ്ശിയുടെ. അപ്പോൾ എന്തിനാണ് മുത്തശ്ശി കരയുന്നത് എന്ന് സൂര്യ ചോദിക്കുമ്പോൾ, ഞങ്ങളുടെ ഒരു മോള് പോയി എന്നാണ് ഞങ്ങൾ കരുതിയത്, പക്ഷേ സാറ് ഞങ്ങളെല്ലാവരെയും ഇത്രയും സ്നേഹിക്കുന്നത് കാണുമ്പോൾ ഇപ്പോൾ ഒരു മോനെ കൂടിയാണ് കിട്ടിയത് എന്ന് പറയുമ്പോൾ സൂര്യ പറയണേ, ഈ നന്ദിനി വല്ലാതെ സ്നേഹിക്കുന്ന ഒരുത്തിയായി പോയി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്, അല്ല എന്നുണ്ടെങ്കിൽ മറിച്ചായിരുന്നെങ്കിൽ ഇതൊന്നും ആവില്ല അവസ്ഥ എന്നും പറഞ്ഞുകൊണ്ട് സൂര്യ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഓണക്കോടിയൊക്കെ കൊടുക്കുകയാണ്.
ഞങ്ങൾ
എന്നിട്ട് പറയണേ, നാളെ എല്ലാവരും ഇവിടെയാണ് ഓണം ആഘോഷിക്കുന്നത്, ഞാനും അച്ഛനൊക്കെ ഇവിടേക്ക് വരും, നന്ദിനിയൊക്കെ ഇവിടേക്ക് വരും എന്ന് പറയുമ്പോൾ സുദേവൻ പറയണേ, അത് വേണ്ട, അവിടുത്തെ ഓണം മുടക്കിയിട്ട് ഇവിടെ വര ഇവിടേക്ക് വരണ്ട എന്ന് പറയുമ്പോൾ അവിടെ എന്ത് ഓണം, അവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഓണമൊന്നുമില്ല, എന്തായാലും നന്ദിനിയും കൂട്ടി നാളെ അച്ഛനും ഞാനും ഇവിടേക്ക് വരുമെന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ മുത്തശ്ശിക്കും സുദേവനും പ്രിയങ്കയ്ക്കും കാർത്തികയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ നമ്മൾ ഇനി ഓണം അടിച്ചു പൊളിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സൂര്യ അവിടെ നിന്നും സന്തോഷത്തോടു കൂടി നന്ദിനിയും കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഈ സമയം യതീന്ദ്രൻ്റെ അടുത്തേക്ക് ഇന്ദ്രജ ചെല്ലാണ്. എന്നിട്ട് പറയണ, അല്ല ഡാഡി, ആ നന്ദിനിയുടെ വീട്ടുകാർക്കൊക്കെ ഓണക്കോടിയൊക്കെ എടുത്തു കൊടുത്തു, അവർ പാവങ്ങളല്ലേ, അവരിവിടേക്ക് വന്നിട്ട് ആദ്യമായിട്ടുള്ള ഓണല്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്തു പറ്റി നിനക്ക് ഇങ്ങനെ ഒരു മനംമാറ്റത്തിന്, ഇങ്ങനെ ഒന്നല്ല നീ നന്ദിനിയുടെ വീട്ടുകാരെ കുറിച്ച് പറയാറുള്ളത് എന്ന് പറയുമ്പോൾ അല്ല, അവരൊരു പാവങ്ങളല്ലേ, അവർക്ക് ഓണമായിട്ട് ഒരു സന്തോഷമൊക്കെ വേണ്ടേ എന്ന് പറയുമ്പോൾ ആ ഞാൻ സൂര്യയുടെ കയ്യിൽ അതിനുള്ള പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്, സൂര്യ ആ അവർക്ക് വേണ്ടിയിട്ടുള്ള ഓണക്കോടിയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ഇന്ദ്രജ പറയണ, ആ എങ്കിൽ അവർക്കിപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ടാവുമല്ലേ ഡാഡി എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഉണ്ടാകുമല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഡാഡി എങ്ങനെയാണ് ഞങ്ങൾ സന്തോഷിക്കേണ്ടത്? അപ്പോഴത്തേക്കും അവിടേക്ക് വേദയും വിജയനും പത്മയും കൂടി വരികയാണ്. എന്നിട്ട് വേദ പറയണ, ചേച്ചി ചോദിച്ചതിൽ എന്ത് തെറ്റാണുള്ളത്, ഞങ്ങൾക്കും വേണ്ട ഓണം ആഘോഷിക്കാങ്ങളൊക്കെ ഡാഡി ഞങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്?
ഗ്രഹ
ആ വേലക്കാരിയുടെ കുടുംബത്തിന് വേണ്ടി ഡാഡി ഇത്രയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടി ഡാഡി ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ യതീന്ദ്രൻ പറയുന്നത്, അതിന് എത്രയോ കാലങ്ങളോളമായിട്ട് നിങ്ങൾക്ക് വേണ്ടതെല്ലാം തന്നെ നിന്റെ മമ്മിയാണല്ലോ വാങ്ങിച്ചു തരാറുള്ളത്, അതിനൊരു കുറവും വരുത്താറില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ വിജയൻ പറയണ, ഞാൻ നിങ്ങളുടെ കുടുംബകാര്യത്തിൽ സംസാരിക്കുന്നത് ശരിയല്ല, എങ്കിലും ഇവർ പറയുന്നതിലും കാര്യമുണ്ടല്ലോ. ആ നന്ദിനിയുടെ വീട്ടുകാർക്ക് കൊടുക്കുന്ന പ്രാധാന്യം പോലും സ്വന്തം മക്കളായ ഇവർക്ക് എന്താ കൊടുക്കാത്തത് എന്ന് പറയുമ്പോൾ ഞാൻ ആരെയും വേർതിരിച്ച് കണ്ടിട്ടൊന്നുമില്ല, അവരിവിടേക്ക് വന്നപ്പോൾ അവർക്കൊരു സന്തോഷത്തിനാണ് ഓണക്കോടിയൊക്കെ സൂര്യയോട് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്, നിങ്ങൾക്കുള്ളതൊക്കെ നിങ്ങളുടെ മമ്മിയാണല്ലോ സാധാരണ വാങ്ങാറുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അതിലൊന്നും തലയിടാതിരുന്നത് എന്ന് പറയുമ്പോൾ പത്മ പറയാണ്, അങ്ങനെയല്ലല്ലോ, അവർക്ക് ഡാഡിയുടെ വകയും എന്തെങ്കിലും കിട്ടണമെന്നൊക്കെ ആഗ്രഹമുണ്ടാകുമല്ലോ, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ ആ വേലക്കാരിയുടെ കുടുംബത്തിന് വേണ്ടി പാത്തും പതുങ്ങിയും ഓരോന്ന് ചെയ്യുന്നതിലും ഭേദം സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ഓരോന്ന് ചെയ്യേണ്ടത്, എന്തിനാണ് നിങ്ങളിങ്ങനെ വേർതിരിച്ച് കാണുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ വെറുതെ ആരെയും വേർതിരിച്ച് കണ്ടിട്ടുമില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല, നിങ്ങൾ വെറുതെ പ്രശ്നമുണ്ടാക്കാനൊന്നും ഒരുങ്ങണ്ട. പത്മ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നീ വെറുതെ ഇതിൻ്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കി ആ പാവങ്ങളുടെ ഓണം കുളമാക്കാനൊന്നും നിങ്ങൾ നോക്കണ്ട, അത് ഞാൻ കണ്ടോണ്ട് നിന്ന് എന്ന് വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ യതീന്ദ്രൻ സംസാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോഴാണ് ഇത് കേട്ടും കൊണ്ട് അവിടേക്ക് സൂര്യയും നന്ദിനിയും വരുന്നത്. എന്താണ് അച്ഛാ എന്ന് ചോദ്യം. ഏയ് ഒന്നുമില്ല, ഇത്തവണത്തെ ഓണത്തിന് നിന്റെ അമ്മ എടുക്കണോ ഓണക്കോടി അതോ ഞാൻ എടുക്കണോ എന്നുള്ള തർക്കത്തിലാണ് എന്ന് പറയുമ്പോൾ അതൊന്നുമല്ലല്ലോ, ഇവരെല്ലാവരും കൂടി കൂടി നിന്ന് സംസാരിക്കണമെങ്കിൽ മറ്റെന്തോ ഒരു വിഷയമാണ് എന്ന് പറയുമ്പോൾ സൂര്യ നീ വെറുതെ ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ നിൽക്കണ്ട, വേറെ ഒന്നുമില്ല, നീ മര്യാദയ്ക്ക് നീ അകത്തേക്ക് കയറി പോകുന്നുണ്ടോ എന്ന് ദേഷ്യത്തിലാണ് കേട്ടോ യതീന്ദ്രൻ പറയുന്നത്. അപ്പോൾ സൂര്യയ്ക്ക് കാര്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാവാണ്. അങ്ങനെ യതീന്ദ്രൻ പറഞ്ഞത് അതുപോലെ അനുസരിക്കുകയാണ് സൂര്യ. പിന്നെ തൽക്കാലം ഒന്നും മിണ്ടാതെ നേരെ റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ നന്ദിനിക്കും കാര്യം മനസ്സിലാവാണ്, എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ നന്ദിനിയോട് പറയാണ്, ഇല്ല മോളെ ഒരു പ്രശ്നവുമില്ല, നീ റൂമിലേക്ക് പോ എന്ന് പറഞ്ഞ് യതീന്ദ്രൻ നന്ദിനിയെയും പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നിട്ട് യതീന്ദ്രൻ പത്മയുടെയും വേദയുടെയും ഇന്ദ്രജയുടെയും വിജയൻ്റെയും അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ, ഞാൻ സൂര്യയോട് പ്രശ്നങ്ങളൊന്നും പറയാതിരുന്നതാണ്, അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ വലിയ പ്രശ്നം തന്നെയാണ് ഉണ്ടാവുക, അത് ഒഴിവാക്കിയതാണ്. പക്ഷേ ഞാൻ എപ്പോഴും ഇതുപോലെ ചെയ്തോളണം എന്നില്ല, അതുകൊണ്ട് നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടാണ് യതീന്ദ്രൻ പോകുന്നത്. പിന്നീട് സൂര്യയും നന്ദിനിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയാണ്, അച്ഛൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊന്നും സൂര്യ സാറ് കരുതണ്ട, ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് മിക്കവാറും എന്നെക്കുറിച്ച് തന്നെയായിരിക്കും, എന്നെ ചുറ്റിപ്പറ്റിയിട്ടാണല്ലോ, എന്നെയും എൻ്റെ വീട്ടുകാരെയും ചുറ്റിപ്പറ്റിയിട്ടാണല്ലോ ഇപ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം സാറിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കണം, സാറ് ഓണം ആഘോഷിക്കാൻ അവിടേക്ക് വരണ്ട, സാർ ഇവിടെ തന്നെ നിന്നോ എന്ന് പറയുമ്പോൾ ഓക്കെ, ഞാൻ നീ പറയുന്നത് അനുസരിക്കാം, പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, പിന്നീട് ഒരിക്കലും ഞാൻ നിന്റെ വീട്ടിലേക്ക് വരില്ല, ഒരു കാര്യത്തിനും എന്നെ അവിടേക്ക് വിളിക്കാനും പാടില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി നന്ദിനി അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ എന്താ സാർ അങ്ങനെ പറയുന്നത്, പിന്നെ ഓണം ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് പോവാമെന്ന് പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ നീ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, അതുകൊണ്ട് ഞാൻ എന്നാ നിന്റെ വീട്ടിലേക്ക് ഇനി ഒരിക്കലും വരില്ല. അത് പറഞ്ഞത് കേട്ടപ്പോൾ നന്ദിനിക്ക് വല്ലാത്ത വിഷമാവാണ്. അങ്ങനെ നന്ദിനി, ഇല്ല ഞാൻ ഒരിക്കലും പറയില്ല, സാറ് ഞങ്ങളോടൊപ്പം തന്നെ വീട്ടിലേക്ക് ഓണം ആഘോഷിക്കാൻ വന്നോളൂ എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനിയും സൂര്യയും കൂടി ഓണം ആഘോഷിക്കാൻ നന്ദിനിയുടെ വീട്ടുകാരുമൊത്ത് ഓണം ആഘോഷിക്കാനുള്ള തീരുമാനമെടുക്കുകയാണ്. അതുപോലെ സൂര്യ മറ്റൊരു പ്ലാൻ കൂടി കണക്കൂട്ടി വെച്ചിട്ടുണ്ടാവും. അവിടേക്ക് നന്ദിനിയുടെ വീട്ടിലേക്ക് അവരിത്രയും മോശമായി നന്ദിനിയുടെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞത് കൊണ്ട് അവരെ അവിടെ തന്നെ വരുത്തി അവരോടൊപ്പം ഇരുത്തി ഓണം കഴിപ്പിക്കണം, ഓണസദ്യ കഴിപ്പിക്കണം എന്ന് തന്നെയാണ് സൂര്യ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വിജയനെയും വേദയെയും ഇന്ദ്രജയെയും ഒക്കെ അവിടേക്ക് കൊണ്ടുപോകട്ടോ. നന്ദിനിയുടെ വീട്ടിലേക്ക് അവരോടൊപ്പം ഇരുന്ന് നന്ദിനിയുടെ വീട്ടുകാരോടൊപ്പം ഇരുത്തി ഓണസദ്യ കഴിപ്പിക്കുക തന്നെ ചെയ്യും സൂര്യ. അതുപോലെ യതീന്ദ്രനും ഒക്കെ എത്തിയിട്ടുണ്ടാകും. പക്ഷേ വാശി ഒന്നും വിടാതെ തന്നെ പത്മ ആ വീട്ടിൽ തനിച്ചാവുകയാണ് കേട്ടോ. അതോടുകൂടി പത്മയ്ക്ക് സൂര്യയുടെ മുന്നിൽ മുട്ടുകുത്തേണ്ടി വരികയാണ്. അങ്ങനെ നന്ദിനിയുടെ വീട്ടിലേക്ക് പത്മയും വരികയാണ് അവസാനം. അങ്ങനെ അവരോടൊപ്പം ഇരുന്ന് തന്നെ മനസ്സില്ലാ മനസ്സോടെ പത്മിനിക്കും അവരോടൊപ്പം ഓണം ആഘോഷിക്കേണ്ടി വരികയാണ്. പിന്നെ സൂര്യയുടെ മുന്നിൽ വീണ്ടും പത്മയും വേദയും ഇന്ദ്രയും വിജയനും ഒക്കെ തോറ്റുപോവാണ്.